ഇന്നത്തെ റെസിപ്പി വന്നിട്ട് ആദ്യമായിട്ട് ഞാൻ ചെയ്യുന്ന സമയത്ത് ഇത് പാളിപ്പോയായിരുന്നു. അതിനുശേഷം ഈ ഒരു പരിസരത്തെ ഞാൻ വന്നിട്ടില്ല. ഇതെൻ്റെ രണ്ടാമത്തെ ട്രൈ ആണ്. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ചൂര അച്ചാറാണ്. ചൂരയെ കണ്ടപ്പോൾ ചൂര അച്ചാർ ഇട്ടാലോ എന്ന് വീണ്ടും എൻ്റെ മനസ്സിലൊരാഗ്രഹം വന്നിട്ട് ചെയ്യുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ ചൂര അച്ചാർ ചെയ്യുന്നത് എങ്ങനെ നോക്കാം. ആദ്യം ചൂര നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം. അതിലെ മുള്ളുകളെല്ലാം മാറ്റണം. അപ്പം മുള്ളുകൾ മാറ്റാനായിട്ട് ആദ്യം നമുക്ക് ഡീപ് ഫ്രൈ ചെയ്യണം. അപ്പം അതിനായിട്ട് ഒരു പാനിലേക്ക് കഴുകിയ ചൂര ഇടുക. അതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് പുരട്ടി കുറച്ച് നേരത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഈ മസാലയൊക്കെ ആ മീനിൽ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടും. ഇനി അടുപ്പത്ത് നല്ല കട്ടിയുള്ള ഒരു പാത്രം വെച്ച് കൊടുത്ത് എണ്ണ ഒഴിച്ച് അതിലേക്ക് നമ്മൾ ഈ മീനിൻ്റെ ഓരോ ഓരോ കഷ്ണങ്ങൾ വീതം ഇട്ട് വറുത്തെടുക്കുക. അപ്പം മീഡിയം ഫ്ലെയിമിൽ വേണം ഫ്ലെയിം വെച്ച് കൊടുക്കാനായിട്ട്. മീൻ വറുക്കാൻ വേണ്ടി വെക്കുമ്പം നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ നിൽക്കണം. അതായത് ഒരു 5 മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്നാലും പ്രശ്നമൊന്നുമില്ല. പക്ഷെ മീനിനെ നമ്മൾ ശ്രദ്ധിച്ചോണം. വറുക്കണ സമയത്ത് ഒരു വശം മൊരിഞ്ഞ് വരുമ്പോൾ അതിൻ്റെ മറുവശം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന ചൂര ചെറിയ ചൂരയാണ്. ഇച്ചിരി വലിപ്പമുള്ള ചൂരയിൽ വേണം ഇത് ചെയ്യാനായിട്ടും. അപ്പോൾ ഇതെൻ്റെ രണ്ടാമത്തെ ട്രൈ ആയതുകൊണ്ടാണ് ഞാൻ ഇതിൽ ചെയ്യുന്നത്. ഇത് സക്സസ് ആയി കഴിഞ്ഞാൽ ഞാൻ വലിയ ചൂര തന്നെ എടുത്ത് അച്ചാറിടുന്നതായിരിക്കും. ഫ്രൈ ചെയ്യാൻ വേണ്ടി എടുത്ത പാത്രം ചെറുതായത് കൊണ്ട് തന്നെ 2 തവണകളായിട്ടാണ് മീനിനെ ഞാൻ വറുത്തെടുക്കുന്നത്. അപ്പോൾ എണ്ണയിൽ കിടന്ന് മീൻ കഷ്ണങ്ങൾ നന്നായിട്ടൊന്ന് പൊരിഞ്ഞ് കിട്ടട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. മീൻ വറുക്കുന്ന സമയത്ത് ഫ്ലെയിം കൂടുതൽ വെച്ചിട്ട് മീൻ വറുക്കരുത്. നമ്മളൊരു മിനിറ്റ് ഒന്ന് തിരിഞ്ഞാൽ മതി, അതിൻ്റെ ആ ഒരു അളവും കാര്യങ്ങളൊക്കെ തെറ്റും. മീൻ നന്നായിട്ട് മൂത്ത് പോകാനും പാടില്ല. അതായത് വലുതായിട്ട് അതിനെ മൊരിച്ചെടുക്കേണ്ട കാര്യമില്ല. അത്യാവശ്യം ഒരു പരുവത്തിൽ വേണം മീൻ വറുത്തെടുക്കാനായിട്ട്. ഇത് രണ്ടാം മീൻ വറുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ മീനിൻ്റെ പുറവശം മാത്രം മൊരിഞ്ഞാൽ പോരാ, മീനിൻ്റെ അകവശവും നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടണം.
ഇത് വറുത്തോണ്ടിരിക്കുമ്പോൾ തന്നെ ഇതിൽ നിന്നൊരു നല്ലൊരു മണം വരും, മീൻ വറുത്ത് വരുന്നൊരു മണം. മീൻ ഇവിടെ പാകത്തിന് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതവിടെ ഇരിക്കുന്ന സമയത്ത് നമുക്കിനി അച്ചാറിനുള്ള ബാക്കി കാര്യങ്ങൾ നോക്കണം. അപ്പോൾ എണ്ണയിൽ നിന്ന് നമുക്ക് വറുത്ത മീൻ മാറ്റിയെടുക്കാം. ഇനി വേറൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കതിലേക്ക് നമ്മൾ ഈ വറുത്ത എണ്ണ തന്നെയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് കടുകിട്ടൊന്ന് പൊട്ടിക്കാം. അപ്പം ആദ്യം നമ്മുടെ പാനൊന്ന് ചൂടായി വരട്ടെ. ചൂടായി വരുമ്പോഴത്തേക്ക് നന്നായിട്ട് ചൂടാവണം കേട്ടോ. അതിലൊരു വെള്ളം പോലും തങ്ങി നിൽക്കാൻ പാടില്ല. പാനിൽ നന്നായിട്ടത് ചൂടായി വരണം. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം ചൂടായ ശേഷം നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂരമീൻ വറുത്തെടുത്ത എണ്ണ തന്നെയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതേ എണ്ണയിൽ തന്നെയാണ് നമ്മൾ അച്ചാറിടാൻ പോകുന്നത്. അപ്പോൾ ആ എണ്ണ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി അതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് അതിൽ കിടന്ന് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. അതാ ഇത്ര മാത്രം ചേർത്ത് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമുക്ക് നീളത്തിന് അരിഞ്ഞു വച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നീളത്തിന് തന്നെ ഇഞ്ചി അരിയണമെന്നില്ല, ചെറുതായിട്ട് അരിഞ്ഞാലും മതി. നീളത്തിന് ഞാനിവിടെ ഇഞ്ചി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇനി ആ എണ്ണയിൽ കിടന്നൊന്ന് മുരിഞ്ഞു വരട്ടെ. പിന്നെ നമുക്ക് ചേർക്കേണ്ടത് വെളുത്തുള്ളി അരിഞ്ഞതും അതുപോലെ തന്നെ ഒരു 2-3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അച്ചാറായതുകൊണ്ട് തന്നെ വെളുത്തുള്ളിയൊക്കെ കുറച്ച് കൂടുതൽ ചേർക്കുക. പിന്നെ അതുപോലെ തന്നെ പച്ചമുളക് 2-3 എണ്ണം അരിഞ്ഞത് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഞാനിവിടെ 2-3 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതിനെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ആദ്യം ഇതുപോലെ ഞാൻ തയ്യാറാക്കാൻ നോക്കിയപ്പോൾ അത് ഫ്ലോപ്പായി പോയി. അപ്പോൾ ഇത് എൻ്റെ രണ്ടാമത്തെ പരീക്ഷണമാണ്. ഇതിൽ വിജയിക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഞാനങ്ങനെ വിട്ടുകൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇത്തവണ ചൂര മീനച്ചാർ തയ്യാറാക്കിയിട്ട് തന്നെ കാര്യം. ഇനി ഇത്രയും പൊടികൾ നമ്മൾ ആ ഒരു മസാല നമുക്ക് ആ പാനിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത്രയും കാര്യങ്ങളാണ് എടുക്കേണ്ടത്.
അതെന്ന് പറയുന്നത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി ആവശ്യത്തിന് എടുക്കുക. എരിവിനനുസരിച്ചുള്ള കുരുമുളക് പൊടി എടുക്കുക. 1/4 ടീസ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. പിന്നെ ഞാൻ ചേർത്തിരിക്കുന്നത് കായപ്പൊടിയാണ്. കായപ്പൊടിയും ആവശ്യത്തിന് എടുക്കുക. ഇത് ഇത്രയും ഈ നമ്മൾ കൂട്ടി യോജിപ്പിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഈ മസാലയിലോട്ട് ഇട്ട് ചേർത്ത് വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഈ പൊടികൾ ചേർക്കുമ്പം ഇരിക്കുന്ന മീഡിയം ഫ്ലെയിമിൽ നിന്ന് കുറച്ചുകൂടെ ഒന്ന് കുറച്ച് വെക്കുക. കാരണം ഇത് പെട്ടെന്ന് ചൂടായി അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവാൻ തുടങ്ങും. ഇനി ഇതിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒന്ന് ചൂടാക്കി 5 മിനിറ്റ് എടുത്തിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചൂരമീനില്ലേ, അതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് വെക്കാം. പിന്നെ നമ്മുടെ ആവശ്യമനുസരിച്ച് ഇത് ഉപയോഗിക്കാം. പക്ഷേ ഇതിന് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു 5-6 ദിവസം ഇരിക്കുമ്പോഴേ ഈ അച്ചാറിന് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. അതുകൊണ്ട് ഒരു 5 ദിവസമെങ്കിലും വെച്ചിട്ട് വേണം നമ്മൾ ഇത് കഴിക്കാനായിട്ട്. പിന്നെ കൊതിയുണ്ടെങ്കിൽ അങ്ങെടുത്ത് ഒന്ന് ചോറിൻ്റെ കൂടെ വെച്ച് കഴിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷെ എന്നാലും കുറച്ചുകൂടി ടേസ്റ്റ് കൂടാനായിട്ട് ഒരു 5-6 ദിവസമൊക്കെ ഒന്ന് വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തത് എന്തെന്ന് വെച്ചാൽ, എനിക്ക് രണ്ടാമത്തെ തവണ ഇത് ചെയ്തപ്പോൾ നന്നായിട്ട് സക്സസ് ആയി. അതുകൊണ്ടാണ് ഈ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.